ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് എഫ് ബിയിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. അപ്പോൾ ആ വളരെ രസകരമായിട്ടുള്ളൊരു പോസ്റ്റാണ്. ഒരു സ്ത്രീ, വിധവയായ ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് പറയുന്നു. ഗർഭിണിയാണെന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അമ്മായിയമ്മയും അമ്മായി അച്ഛനൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ പറയുന്നു, ഞാൻ ഗംഗയിൽ കുളിച്ചപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് ഒരു ബീജം കയറുകയും അങ്ങനെ അത് ഫെർട്ടിലൈസായിട്ട് എനിക്ക് ഗർഭമുണ്ടാവുകയാണ് ചെയ്തത്. ഏതെങ്കിലും ഗംഗയിൽ കുളിച്ചുകൊണ്ടിരുന്ന പുണ്യാത്മാവിൻ്റെ ബീജമായിരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ വീട്ടുകാരും അവർ വിശ്വസിക്കുന്നില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെ നാട്ടുകാരെല്ലാം ഇടപെടുന്നു. നാട്ടുകാർ പറയുകയാണ് അങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ ഈ ബുദ്ധി ഉള്ള ഈ പെൺകുട്ടി പറയുകയാണ്, നിങ്ങളങ്ങനെ പറയരുത്, കാര്യം vaibhandakan മകനായിട്ടുള്ള rishyasringa ഉണ്ടായത് ഇതുപോലെ വെള്ളത്തിലൂടെയാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള കുറേ പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറേ കഥകളൊക്കെ പറയും. അപ്പോൾ അവർക്ക് മറുപടി പറയാനില്ലാതെ വരികയും ആ സമയത്ത് അവർക്ക് അങ്ങനെ സംഭവിക്കാമെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരു ഗർഭം ധരിക്കാനാകും എന്ന് ഈ കുട്ടി പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ നാട്ടുകാരടുത്ത് ആ കുട്ടി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ശരിക്കും ഗർഭമൊന്നുമില്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് യുക്തിപരമായി ഇത് ശരിയല്ല എന്ന് തോന്നുന്നത് പോലെ തന്നെയാണ് ഈ പുരാണത്തിലെ കഥകളുമെന്നാണ്. ഈ vaibhandakan കഥ നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണും. അതായത് kashyapan മകനാണ് vaibhandakan എന്ന് പറഞ്ഞ മഹർഷി, അദ്ദേഹത്തിൻ്റെ മകനാണ് rishyasringa. അപ്പോൾ ഈ rishyasringa ഉണ്ടായത് എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ സുന്ദരിയായ അപ്സരയായിട്ടുള്ള ഉർവശി ഉർവശിയെ കാണുകയും അത് ഉർവശിയുടെ അടുത്തൊരു താല്പര്യം തോന്നുകയും അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വിത്തുകൾ വെള്ളത്തിലേക്ക് വിക്ഷേപിക്കുകയും അത് ഒരു മാനോ അതോ മീനോ ശാപം കിട്ടിയിരുന്ന ഏതോ ഒരു ഫോമിലുള്ള ഒരു ജീവി വിഴുങ്ങുകയും അങ്ങനെ ഉർവശി ഗർഭം ധരിക്കുകയും ചെയ്തു. അതിനുശേഷം ഉണ്ടായ കുട്ടിയാണ് rishyasringa. ഋഷ്യശൃംഗനെയാണ് നമ്മുടെ സിനിമയിൽ കണ്ടതുപോലെ vaisali വിളിച്ചുകൊണ്ട് വന്ന് മഴ പെയ്യുകയൊക്കെ ചെയ്തത്. അപ്പം പുള്ളിക്ക് കൊമ്പും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് സങ്കല്പം, അത് കഥ. അപ്പോൾ ഈ ഈ കഥയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ഈ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ഒരാൾ എനിക്ക് എടുത്തുകൊണ്ടയച്ച മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് ശരിക്കും വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിക്കാനുള്ള കാരണം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കുട്ടികൾ ഒരു birthday party സംഘടിപ്പിക്കുന്നു, യു എസിലാണ്. അപ്പോൾ അവരൊരു പൂൾ പാർട്ടിയാണ് സംഘടിപ്പിക്കുന്നത്. വെള്ളത്തിനകത്ത്, സ്വിമ്മിംഗ് പൂളിനകത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം കൂടെ ഒരു ഹോളിഡേ ദിവസം നീന്തി കളിക്കുന്നു. അപ്പോൾ അതിനകത്ത് ആഫ്രിക്കൻ അമേരിക്കൻ ആയിട്ടുള്ള ഒരു മെയിൽ, tommy colter എന്ന് പറയുന്ന ഒരു ഒരു ആഫ്രിക്കൻ അമേരിക്കൻ, ഒരു പതിനഞ്ച് വയസ്സായ ഒരു പയ്യനാണ്. ഈ പയ്യൻ ആ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ കാണുകയും അതിനുശേഷം അറിയാതെ ഇജാക്കുലേഷൻ നടക്കുകയും ഇതിൽ ഒരുപാട് പേരുണ്ടായിരുന്നതിൽ പകുതി പേരെങ്കിലും, ഒരു പതിനാറ് കുട്ടികളെങ്കിലും ഈ സീമൻ കാരണം അല്ലെങ്കിൽ ഈ സ്പേം കാരണം ഗർഭിണിയാവുകയും ചെയ്തു എന്നുള്ളതാണ് ന്യൂസ്. ഇത് ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ വന്നൊരു കുറേ സ്ഥലത്തൊക്കെ വന്ന വാർത്തയാണ്. ഈ വാർത്തയുടെ ഒരു ഒരു കട്ടിങ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമാണ് എനിക്കൊരാൾ കമൻറ്റ് ബോക്സിലായിട്ട് അയച്ചു തന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പേർട്സ് വിശദീകരിച്ചു എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ടെൽഹമി മെമ്മോറിയൽ ഹോസ്പിറ്റലിനകത്തുള്ള ഒരു Dr john suzukima എന്ന് പറഞ്ഞ ഒരു ഒരു ഇതിനകത്തൊരു വിദഗ്ധനായിട്ടുള്ള ഒരാൾ പറഞ്ഞത് സ്പെർമ ഫോർട്ടിസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക കണ്ടീഷനുണ്ട്. ഈ സ്പെർമ ഫോർട്ടിസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഉള്ളതിനേക്കാൾ ആയിരം മടങ്ങ് പോട്ടൻ്റ് ആയിരിക്കും സ്പേം. അതുകൊണ്ട് തന്നെ അതിന് വെള്ളത്തിലൂടെ നീന്തുകയും സ്വിം സൂട്ടിനകത്തൂടെ കടക്കുകയും വജൈനയും കൂടെ കടക്കുകയും ഫെർട്ടിലൈസ് ചെയ്യാനും ഒക്കെ ഉള്ള കഴിവുണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇന്തോനേഷ്യയിലെ ഈ ചൈൽഡ് വെൽഫെയറുമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയും പറഞ്ഞു ഇങ്ങനെ ഒരു സംഗതി സാധ്യമാണ് എന്നുള്ള രീതിയിൽ. ഇതിനകത്ത് പുള്ളി നേരത്തെ പറഞ്ഞ ഡോക്ടർ ജോൺ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലിനിക്കലി പ്രൂവണൊന്നും അല്ലെങ്കിലും ഇതേ രീതിയിലാണ് പല വെള്ളത്തിലുള്ള മെറൈൻ മാമൽസ് ആയിട്ടുള്ള ഇപ്പോൾ ഉദാഹരണത്തിന് സീലുകളോ മാനറ്റി എന്ന് പറയുന്ന ജീവിയോ അല്ലെങ്കിൽ ഡോൾഫിനോ തിമിംഗലമോ എല്ലാം അവരുടെയൊക്കെ സ്പേംസ് എങ്ങനെയാണോ ഫെർട്ടിലൈസ് ചെയ്യുന്നത് അതേ തരത്തിൽ അത്രത്തോളം ആയിരം മടങ്ങ് പോട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. പക്ഷേ ക്ലിനിക്കൽ ട്രയൽസ് ഒന്നുമില്ല എനിക്ക് പ്രൂവ് ചെയ്യാൻ, കൂടുതൽ ക്ലിനിക്കൽ ട്രയലുകൾ വേണം എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും യുക്തി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പതിനാറ് കുട്ടികൾ ഗർഭ കുട്ടികൾ ഗർഭിണികളായി. അതിനകത്ത് രണ്ട് പേര് മാ ഒഴിച്ച് ബാക്കി എല്ലാവരും അബോർട്ട് ചെയ്തു. ഈ രണ്ട് പേര് എന്തുകൊണ്ട് അബോർട്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ക്രിസ്തീയ മതവിശ്വാസക്കാരായതുകൊണ്ട് തന്നെ അവരുടെ മതപരമായിട്ടുള്ള കാരണങ്ങളാൽ അവർക്ക് അബോർഷൻ നിഷിദ്ധമാണ്, അതുകൊണ്ട് അവരത് ചെയ്തില്ല. ഇതാണ് ആ പോസ്റ്റിനകത്ത് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വെള്ളത്തിലൂടെ നമുക്ക് ആദ്യം ബേസിക്കായിട്ട് ഫെർട്ടിലൈസേഷൻ എന്താണെന്നറിയാം. അതായത് ഓവുലേഷന് ഒരു സ്ത്രീക്കാണെങ്കിൽ ഒരു ഓവുലേഷന് അഞ്ച് ദിവസം മുന്നേയോ അഞ്ച് ദിവസത്തിന് ശേഷമോ ഒരു സ്പേം എൻട്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്പേമിന് ഒരു അഞ്ച് ദിവസമൊക്കെ ജീവിക്കാനുള്ള കഴിവുണ്ട്. അനുയോജ്യമായ സാഹചര്യമാണ്. കറക്റ്റ് പി എച്ച് ആയിരിക്കണം, അതിനുള്ള ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കണം, മോയിസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ആയിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രമേ സ്പേമിന് അതിജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം എന്ന് പറയുന്ന മോയിസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് അല്ലേ? ശരിയാണ്, വെള്ളം മോയിസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ആണ്. അതിൻ്റെ ടെമ്പറേച്ചർ ഏതാണ്ട് സ്വിമ്മിംഗ് പൂളിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പോട്ട് സമ്മറിലാണെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏതാണ്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഡിഗ്രി, ബോഡി ടെമ്പറേച്ചറിനേക്കാൾ കുറച്ച് കുറവാണെങ്കിലും അതിന് അനുയോജ്യമായ ഒരു സിറ്റുവേഷൻ അല്ലേ എന്നൊക്കെ നമുക്ക് തോന്നാം. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, സ്വിമ്മിംഗ് പൂളിനകത്ത് അഥവാ ഇജാക്കുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ സ്പേമിന് ഇത്രത്തോളം ദൂരം നീന്തി എത്താൻ പറ്റുമെന്നുള്ളത് നമുക്ക് പലപ്പോഴും നമ്മുടെ അനിമേഷനുകൾ നമ്മളെ പറ്റിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സ്പേം എന്ന് പറയുന്ന സാധനം ഒരു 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 നൂറ് മില്യൺ സ്പേംസ് ഒറ്റയടിക്ക് നീന്തുകയും അതിനകത്ത് ഒരാൾ പോയി ഒരു എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഒരു വലിയ സ്വിമ്മറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു അമ്പത്താറ് മൈക്രോമീറ്റർ മുതൽ ഒരു അറുപത് മൈക്രോമീറ്റർ വരെയാണ് ഒരു സ്പേമിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. ഈ സ്പേമിന് അകത്ത് ഇജാക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എഗ്ഗ് വരെ നീന്താനുള്ള അത്രയും ആരോഗ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്വിമ്മിംഗ് പൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ ഈവൻ ഒരു വലിയ ഒരു ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂളൊന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളാണെങ്കിൽ പോലും ഇതുവഴി സ്പേമിന് നീന്താനോ ആ വെള്ളത്തിൽ അതിജീവിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന കാരണം. കാര്യം ഈ വെള്ളത്തിനകത്ത് ഒന്നാമത് ഈ സ്വിമ്മിംഗ് പൂളിലെ വെള്ളമെല്ലാം ക്ലോറിനേറ്റഡ് വാട്ടറാണ്. ക്ലോറിനേറ്റഡ് വാട്ടർ ആവുമ്പോൾ തന്നെ അതിൻ്റെ ഉദ്ദേശം തന്നെ ഡിസിൻഫെക്റ്റ് ചെയ്യുക, ബാക്ടീരിയ കൊല്ലുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാത്തോജൻസ് ഉണ്ടെങ്കിൽ അത് ചത്തുപോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതിനകത്ത് ഒരിക്കലും ഈ സ്പേമിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്പേമിനെ കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുന്നത് പോലും പ്രത്യേക കറക്റ്റായിട്ടുള്ള എൻവയോൺമെൻറ്റിലും ടെമ്പറേച്ചറിലും വെച്ചാൽ മാത്രമേ അത് ലാസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രധാന പ്രശ്നം. പിന്നെ ഈ ഡോൾഫിൻസിൻ്റെയും അതുപോലെ മെറൈൻ മാമൽസിൻ്റെയൊക്കെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഒരു കാലത്ത് ലാൻഡ് ആനിമൽസ് ആയിരുന്നവരാണ്, പിന്നെ ഒരു മെറൈൻ ലൈഫിലേക്ക് പോയ ആ ജീവികളാണ്. അപ്പോൾ അവർക്ക് അതിജീവനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പരിണാമപരമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ സെർവിക്സും അതുപോലെ മ്യൂക്കസും ഒക്കെ ചേ കൂടെ ചേർന്നിട്ട് ഒരു പ്ലഗ് ഉണ്ടായിട്ടാണ് അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് ഈ ഉപ്പ് വെള്ളമോ അല്ലെങ്കിൽ സോൾട്ട് വാട്ടറോ ഒന്നും കയറി ഒരിക്കലും സ്പേമിനെ ഡാമേജ് ചെയ്യില്ല എന്നുള്ളതാണ്. എന്നാൽ വെള്ളത്തിൽ തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ എന്ന് നമ്മൾ പറയുന്ന സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന പല ജീവികളുണ്ട്. ഉദാഹരണത്തിന് പല ഉഭയജീവികളും, തവള പോലെയുള്ള ജീവികളൊക്കെ എക്സ്റ്റേണലിയാണ് ഫെർട്ടിലൈസ് ചെയ്യുന്നത്. അതായത് മെയിൽ ഗാമറ്റ്സും ഫീമെയിൽ ഗാമറ്റ്സും രണ്ടും പുറത്ത് വെച്ചിട്ട് എക്സ്റ്റേണലി ഫ്യൂസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഫിഷിൻ്റെ കാര്യത്തിൽ. പക്ഷേ മനുഷ്യനോ സസ്തനികളുടെയോ കാര്യത്തിൽ ഈ കാര്യം വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ പതിനാറ് പേര് ഒറ്റയടിക്ക് ഉണ്ടായെന്ന് തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര സ്കെപ്റ്റിക്കലായിട്ട് മാത്രമേ അപ്രോച്ച് ചെയ്യൂ. അങ്ങനെ ഒരുമിച്ച് സംഭവിക്കാനുള്ള സാധ്യതയില്ല. കാര്യം ഇവരെല്ലാവരും ആ ഒരു വിൻഡോയ്ക്കകത്താവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇരുപത്തെട്ട് ദിവസമുള്ള സ്ത്രീകളുടെ സൈക്കിളിനിടയിൽ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസമുള്ള വിൻഡോ കറക്റ്റായിട്ടുള്ളവർക്ക് മാത്രമേ ഈവൻ ഇൻ എന്താ പറയുക ഒരു പെനിട്രേഷൻ നടന്നാൽ പോലും അവർക്ക് ഗർഭിണിയാവാനുള്ള സാധ്യതയുള്ളൂ എന്നിരിക്കെ ഒരു പയ്യന് ഇനി എന്തെല്ലാം കഴിവുണ്ട് എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആ സ്പേംസിന് എന്തെല്ലാം കഴിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു കാര്യം അസാധ്യമാണ് എന്നുള്ളതാണ് അതിനകത്തുള്ള സംഭവം. അപ്പോൾ ഈ പുരാണ കഥകളെ അല്ലെങ്കിൽ അത് ശരിയാണ്, അങ്ങനെ ഒരു കാര്യം നടന്നിരിക്കാം. ഇതിനകത്തൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഈ vaibhandakan ൻ്റെ കാര്യത്തിലുള്ള കഥയ്ക്കകത്ത് വിഴുങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. അതുവഴി യാതൊരു തരത്തിലും കുഞ്ഞുങ്ങളുണ്ടാവുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട, അല്ലെങ്കിൽ അടുത്ത ഒരു തലമുറയെ ഉണ്ടാക്കാനായിട്ട് ആ മാർഗം സ്വീകരിക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വെള്ളത്തിൽ കൂടെ നീന്തുക എന്ന് പറയുന്ന ഒരു അഡീഷണൽ ഒബ്സ്റ്റക്കിളും കൂടെ ഉള്ളത് കൊണ്ട് അത് ഒരു കാരണവശാലും ശരിയാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിപ്പോൾ നടന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ആഫ്രിക്കൻ അമേരിക്കൻ്റെ കാര്യം ഈ ന്യൂസ് എടുത്തിട്ട് പറയുകയാണ്, ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം നടന്നില്ല, അതുകൊണ്ട് അന്ന് ഇങ്ങനെ ഒരു കാര്യം നടന്നിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് പുരാണങ്ങളെ ന്യായീകരിക്കാൻ നോക്കുന്നത് അത് പ്രത്യേകിച്ച് യുക്തിയൊന്നുമില്ല എന്നുള്ളത് പറയുക എന്നുള്ളതായിരുന്നു അതിനകത്തുള്ള പ്രധാന കാര്യം. അതിൻ്റെ പ്രധാന കാരണം ഔട്ട് ഓഫ് ബോഡി അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്പേമിന് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്പേമിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് എത്ര കിലോമീറ്ററുകൾ ഒരു മനുഷ്യൻ ട്രാവൽ ചെയ്യുന്നതിന് തുല്യമാണ് വെള്ളത്തിലൂടെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു വെറ്റ് സ്വിം സൂട്ടുണ്ട്, അതിന് അപ്പുറത്തേക്ക് ഫെർട്ടിലൈസേഷൻ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇനി പെനിട്രേഷൻ നടന്നാൽ പോലും പലർക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാവാറില്ല എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീ റൈറ്റ് ടൈമിലായിരിക്കണം. അതുപോലെ തന്നെ ഈ സ്പേം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സ്പേമിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഈ സ്ത്രീയുടെ ഉള്ളിലുണ്ടാകണം എന്നുള്ളതാണ്. അതായത് പി എച്ച് വാല്യൂ കുറയുകയും കുറച്ച് അസിഡിക് ആയിട്ടുള്ള മീഡിയം ആയാൽ മാത്രമേ ഇതിനകത്ത് സസ്റ്റെയിൻ ചെയ്യാനും ഫെർട്ടിലൈസ് ചെയ്യാനും ഫ്യൂസ് ചെയ്യാനും ഒരു കുഞ്ഞായിട്ട് മാറാനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തുള്ള സത്യം. അപ്പോൾ ഈ പുരാണ കഥകൾ ന്യായീകരിക്കാനായിട്ട് പുതിയ ന്യായങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഓത്തൻറ്റിസിറ്റിയും കൂടെ നമ്മൾ പരിശോധിക്കണം എന്നുള്ളതാണ്. പല ഓൺലൈൻ മാധ്യമങ്ങളും രണ്ടായിരത്തി പതിനാറിൽ ഇങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇതുപോലെ ഡോക്ടർ ജോൺ എന്ന് പറഞ്ഞൊരു എക്സ്പേർട്ട് സ്പെർമാ ഫോർട്ടിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ സ്പെർമാ ഫോർട്ടിസ് എന്ന് പറഞ്ഞ കണ്ടീഷനൊന്നുമില്ല. ആപ്പാടെ സ്പെർമാ ഫോർട്ടിസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ കിട്ടുന്ന ഈ ന്യൂസ് തന്നെയായിരിക്കും. ഈ ന്യൂസ് തന്നെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയ ശാസ്ത്രം വെച്ച് ഇതിനെയൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ നോക്കുക, സത്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ളൊരു രീതി. അപ്പോൾ ഇത്രയും പറയണമെന്നുണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.